Poondi എന്ന ഭൂമിയിലുള്ള ഈ ഒരു സ്വർഗം നിങ്ങൾ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടം തന്നെ ആയിരിക്കും. നമ്മൾ പല പല രാജ്യത്തിന്റെ റീല് കാണുമ്പോൾ ഇതുപോലെ തട്ടുതട്ടായിട്ടുള്ള കൃഷിഭൂമി നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ബാലി, സ്വിറ്റ്സർലൻഡ് അതുപോലുള്ള രാജ്യങ്ങളിൽ നമ്മുടെ സ്ഥലത്തിനടുത്ത് ഇതുപോലൊരു സ്വർഗം ഉണ്ടായിട്ട് നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു സ്പോട്ടാണിത്. മച്ചന്മാരെ, നിങ്ങൾ കൊടൈക്കനാലിൽ വരുവാണെങ്കിൽ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട 5 കിടിലൻ സ്പോട്ടുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്തായാലും വീഡിയോയിലേക്കൊന്ന് പോയാലോ. ഒന്നെന്ന് പറയുമ്പോൾ പൂണ്ടിയാണ്. നല്ല അതിമനോഹരമായിട്ട് നമ്മുടെ കണ്ണിന് തന്നെ കുളിർമ തരുന്ന ഗ്രാമമാണ് ഈ ഒരു പൂണ്ടിയിലെ ഗ്രാമം എന്ന് പറയുന്നത്. പിന്നെ അവിടുത്തെ സ്ഥലങ്ങളും ആ ഒരു വീടുകളും ഒക്കെ ഒന്ന് കണ്ണുമ്പോൾ നമുക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഏതോ ഒരു രാജ്യത്ത് നിൽക്കുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. രണ്ടെന്ന് പറയുമ്പോൾ പൂണ്ടിയിൽ തന്നെയുള്ളൊരു അതിമനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. മലയുടെ മുകളിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന ആ ഒരു വെള്ളച്ചാട്ടത്തിൽ നമുക്ക് തണുത്ത വെള്ളത്തിൽ അടിപൊളിയായിട്ടൊരു കുളി അങ്ങ് പാസ്സാക്കാൻ പറ്റും. മൂന്നെന്ന് പറയുമ്പോൾ കോക്കേഴ്സ് വാക്കാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് നടക്കാനായിട്ടൊരു പാത ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ആ നടക്കുന്ന നടവഴിയിലൂടെ മഞ്ഞ് ഫുള്ള് മൂടി ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇവിടുന്ന് നമുക്ക് കിട്ടുന്നത്. നാലെന്ന് പറയുമ്പോൾ കൊടൈക്കനാൽ ലേക്ക് വ്യൂ ആണ്. ഇവിടൊക്കെ ഒരുപാട് ആക്ടിവിറ്റീസ് ആണ് നമുക്കുള്ള. ബോട്ടിലൊക്കെ കയറി നമുക്ക് പോകാൻ പറ്റും. രണ്ടുപേര് ചേർന്ന് ചവിട്ടി പോകുന്ന ബോട്ടുകളുണ്ട്. നാലും അഞ്ചും പേരും ഫ്രണ്ട്സ് ഒരുമിച്ച് പോകുന്ന ബോട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് കുതിര സവാരി ഉണ്ട് അതിന്റെ ഫ്രണ്ടിൽ. അഞ്ചാണ് ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന മെയിൻ സ്പോട്ട്, നമ്മുടെ ഗുണ കേവ്. നമ്മുടെ സുഭാഷ് വീണിട്ടുള്ള ആ ഒരു ഗുണ കേവ് ആണ് അഞ്ചെന്ന് പറയുന്നത്. കൊടൈക്കനാൽ പോയിരിക്കുന്ന നിങ്ങളുടെ ചങ്കിനെ മെൻഷൻ ചെയ്തോ.